പുനലൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് എസ്റ്റിമേറ്റും അവതരിപ്പിച്ചു. നൂറ്റി ഇരുപത്തിരണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരവും നൂറ്റി പന്ത്രണ്ട് കോടി പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചെലവും പത്ത് കോടി മുപ്പത് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മിച്ചവും വരുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ റിവൈസ്ഡ് ബഡ്ജറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റ് അവതരണം.
പുനലൂർ നഗരസഭയുടെ അൻപത്തിനാലാമത് ബഡ്ജറ്റ് നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണനാണ് അവതരിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വാർഡുകളിലെ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ലഭ്യമാക്കുന്ന സ്പർശം പദ്ധതി മാതൃകാപരമാണ്. താലൂക്ക് ആശുപത്രിയാണ് ജനങ്ങളുടെ താലൂക്ക് ആശുപത്രിയാണ് ജനങ്ങളുടെ പ്രധാന ആരോഗ്യ കേന്ദ്രം. ഒരു താലൂക്ക് ആശുപത്രിക്ക് വേണ്ടതിൽ അധികം സൗകര്യങ്ങളാണ് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ കൂടി സഹായത്തോടെ അവിടെ നൽകി വരുന്നത്. നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി ഒ പിയിലെത്തുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം അവിടെ ലഭിക്കുന്നു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്ന പാഥേയം പദ്ധതിക്ക് നഗരസഭ എല്ലാ വർഷവും പദ്ധതിയിൽ തുക വകയിരുത്തുന്നു. ഇത് കൂടാതെ നാല് നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അനുവദിച്ചതിൽ മൂന്നെണ്ണം പ്രവർത്തിച്ചു വരികയാണ്. വിളക്കോട്ടത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഏതാനും ദിവസങ്ങൾക്കകം പ്രവർത്തനം ആരംഭിക്കുന്നതുമാണ്.
സേവന ഉൽപാദന മേഖല, പശ്ചാത്തല മേഖല, കാർഷികം, പരിസ്ഥിതി, ഭവന നിർമ്മാണം, കുടിവെള്ള പദ്ധതി എന്നിവയ്ക്ക് ഊന്നൽ നൽകിയുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും, modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.